Hello friends, അസ്സലാമു അലൈക്കും. Welcome back to jaseemajaneeshsvlog. ഇന്ന് നമ്മൾ പപ്പായ കൊണ്ട് Carrot കൊണ്ട് ഒരു അടിപൊളി സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊന്ന് കണ്ടോക്കി നോക്കാം അതെങ്ങനെ ഉണ്ടാക്കാമെന്ന്.
2 carrot, papaya, almonds, white chocolate. പിന്നെ നമ്മൾ യൂസ് ചെയ്യണത് കോൾഡ് മിൽക്കാണ്, അതായത് നമ്മൾ കട്ടപ്പാൽ.
ഇനി നമ്മുടെ സ്മൂത്തിയിലേക്ക് 6 ടീസ്പൂണോളം ഷുഗർ ആഡ് ചെയ്യുക. അതേപോലെ 2 ടീസ്പൂണോളം മിൽക്ക് പൗഡർ, പാൽപ്പൊടി ആഡ് ചെയ്യുക. ഇഷ്ടമുള്ളവർ ആഡ് ചെയ്താൽ മതി, അത് നിർബന്ധമല്ല, ഓപ്ഷണലാണ്. ഇനി നമുക്ക് നമ്മുടെ പപ്പായയും ക്യാരറ്റും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ശേഷം എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമുക്കൊരു ബ്ലെൻഡറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇപ്പോൾ പപ്പായയുടെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ പപ്പായയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ കുറച്ച് ഒരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ പപ്പായയുടെ ഫ്ലേവറിൽ നിന്ന് കുറച്ചൊരു കുറവ് കിട്ടും. അപ്പോൾ ഇപ്പം ഞാൻ ആഡ് ചെയ്യണില്ല. ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പപ്പായയുടെ ഫ്ലേവറിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസം നമുക്ക് ലഭിക്കും. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് നമ്മളുടെ ഇത് ബ്ലെൻഡ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ കൺസിസ്റ്റൻസിക്ക് വല്ല വ്യത്യാസവും വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോൾഡ് വാട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ക്യാരറ്റും പപ്പായയുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്മൂത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.